Hi friends, B C R GARDEN'S സ്വാഗതം. അപ്പം ഇതൊരു മാവാണ്. നമ്മളിതിനെങ്ങനെ ബ്രാഞ്ച് വരുത്തി എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പം നിങ്ങളായാലും മാവ് വാങ്ങിയിട്ട് മാവ് കോലിച്ചു പോകുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. കോലിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കതിന് കാപിച്ചാൻ പറ്റത്തില്ല. ബ്രാഞ്ചുകളാവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കായുണ്ടാവും. അപ്പം നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ കാപിച്ചാം. അപ്പം ഇതൊരു ഹൈബ്രിഡ് കോട്ടൂർ കോണം മാവാണ് കേട്ടോ. ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ കോട്ടൂർ കോണമാണ് ഞാൻ വാങ്ങി വെച്ചത്. അപ്പോൾ ഹൈബ്രിഡ് ആയാലും ശരി തന്നെ, നാടനായാലും നമ്മളിതിൻ്റെ മണ്ടഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ബ്രാഞ്ച് ഉണ്ടാവും. അപ്പം ഞാനൊരു കോട്ടൂർ കോണം മാവ് വാങ്ങി വെച്ചു. എല്ലാവരും പറഞ്ഞു ഒരു വർഷം ആകുമ്പോഴത്തേക്ക് കാ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നഴ്സറിക്കാർ തന്നത്. എന്നാലും ഞാൻ ഇതിനൊരു മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കെങ്കിലും കാ പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവച്ച സമയത്ത് ഇതൊരു ഒറ്റ കമ്പായിട്ട് മാത്രമേ ഉള്ളായിരുന്നു. കൊണ്ടുവച്ച് അതിൻ്റെ ഒരു രണ്ടില വന്നതിന് ശേഷം ഞാൻ ഇതിൻ്റെ മണ്ടഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു, കെട്ടിക്കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് ഇതിന് ബ്രാഞ്ച് വരാനുള്ള മുട്ടുകൾ കമ്പിൽ വന്നു. അപ്പം ഞാനതിന് ആഹാരമായിട്ട് ഒരു അപ്ടാക്കിൻ്റെ സൂപ്പർ മീൽ വാങ്ങിയിട്ട് ഒരു നൂറ് ഗ്രാം ചോട്ടിലിട്ട് നനച്ചു കൊടുത്തു. കൊടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് ശാഖകൾ വരാൻ തുടങ്ങി. ശാഖകൾ വന്ന സമയത്ത് ഒരു തളിരിനകത്ത് നമുക്ക് മഴയാണെങ്കിൽ ഒരു അഴുകൽ പോലെ കാണും. അപ്പം ഈ അഴുകൽ നമ്മൾ വരാതിരിക്കാൻ വേണ്ടി സ്യൂഡോമോണസ് ലായനി തളിച്ചു കൊടുക്കുക. സ്യൂഡോമോണസ് ലായനിയിൽ വളവും കെമി കീടനാശിനിയും വിൽക്കുന്ന കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നിങ്ങൾ അതിൻ്റെ തളിരിനകത്ത് സ്പ്രേ കൊടുത്താൽ മതി. ആഴ്ചതോറും സ്പ്രേ കൊടുക്കണം. അത് രാവിലെയോ ഒന്നീ വൈകിട്ടോ സ്പ്രേ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ മാവിൻ്റെ തളിരില അഴുകി പോകുന്നത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ തളിരില വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രാണികൾ കൊത്തുന്നതും തിന്നുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളതിനകത്ത് വേപ്പെണ്ണ കലർന്ന മിശ്രിതം എന്തെങ്കിലും ഒരു തളിച്ചു കൊടുക്കുമ്പോൾ ആ പെസ്റ്റ് കീടങ്ങളുടെ അറ്റാക്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഇലയങ്ങ് മുറ്റും. മുറ്റി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ മാവ് ഇതുപോലെ മണ്ട കട്ട് ചെയ്യുക. മഴയൊക്കെ അല്ലേ, അപ്പം മണ്ട കട്ട് ചെയ്താലും പ്രശ്നമില്ല. പക്ഷെ കവർ ഇടണം കേട്ടോ. മണ്ട കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത ഭാഗം മൊത്തം പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിക്കെട്ടണം. കെട്ടിയതിന് ശേഷം നിങ്ങളതിന് വളമിട്ട് കൊടുക്കൂ. ഇതുപോലെ ശാഖകൾ വന്നിട്ട് നമുക്ക് ഒരുപാട് ബ്രാഞ്ച് വരും. ബ്രാഞ്ച്.